Eyes in the sky, gazing far into the night. I raise my hand to the fire, but it's no use, 'cause you can't stop it from shining through. It's true, baby, let the light shine through. If you believe it's true, baby, won't you let the light shine through for you?
Hi friends, എല്ലാവർക്കും നമസ്കാരം. Rabbit vlog YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അഷ്റഫ് വയനാട്, അഞ്ചല റാബിറ്റ് ഫാം. കുറച്ച് ദിവസങ്ങളായില്ലേ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ട്. സാധാരണ രീതിയിൽ നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് വീഡിയോ ഒക്കെ വെച്ച് ചെയ്യുന്നതായിരുന്നു. പക്ഷേ ഈ ഒരു മാസം നമുക്കങ്ങനെ ചെയ്യാൻ പറ്റാതിരുന്നത്, അതായത് നമ്മുടെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ എഡിറ്ററുമായ ഷിബിൻ ജെർമിയാസിന് അദ്ദേഹത്തിന് എക്സാം ആയതുകൊണ്ട് കുറച്ച് വൈകി. അദ്ദേഹത്തിൻ്റെ എക്സാം കഴിഞ്ഞപ്പോഴേക്കും ഞാനും കുറച്ച് തിരക്കുകളിലേക്ക് പോയി. അതുകൊണ്ടാണ് വീഡിയോസുകളൊന്നും ചെയ്യാൻ പറ്റാതെ പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ ഒരുപാട് പ്രാവശ്യമായിട്ട് എന്നോട് ചോദിച്ച കാര്യങ്ങളാണ്. അതുപോലെ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യമേ ചോദി ചോദിച്ചു, അതുപോലെ തന്നെ ഇപ്പോഴും വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് കൂട് നിർമ്മാണത്തെ പറ്റി ഒരു വീഡിയോ ചെയ്യാമോ, അല്ലെങ്കിൽ ആ ഒരു വീഡിയോ അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊന്ന് പറയാമോ എന്നൊക്കെ പറ്റിയിട്ട് ഒരുപാട് ആളുകൾ സംശയം ചോദിച്ചിരുന്നു. സംശയമല്ല, അവർക്ക് അതറിയാനൊരു താല്പര്യമുണ്ട് എന്ന രീതിയിലായിരുന്നു അവരുടെ ചോദ്യങ്ങൾ. അപ്പോൾ എന്തായാലും അപ്പോൾ ഞാനും ഉദ്ദേശിച്ചു എങ്കിൽ പിന്നെ കൂട് നിർമ്മാണത്തെ പറ്റി തന്നെ ആവട്ടെ ഇന്നത്തെ വീഡിയോ എന്ന്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കൂട് നിർമ്മാണത്തെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, നമ്മൾ ഇന്ന് പറയാൻ ഉദ്ദേശിച്ചത് കൂട് നിർമ്മാണത്തെ പറ്റിയാണ് അല്ലേ? അപ്പോൾ ആ കൂട് നിർമ്മാണത്തെ പറ്റി പറയുന്നതിന് മുമ്പായിട്ട് നമുക്ക് കൂട് ഉണ്ടാക്കുന്നതിനും അതുപോലെ ഈ ഒരു ഫാമിംഗ് ലെവൽ നടത്തി പോകുന്നതിനും അത്യാവശ്യം ചിലവുകളുണ്ട്. എങ്കിലും നമുക്ക് സ്വയം നിർമ്മിച്ചെടുക്കാൻ പറ്റുന്ന, അതായത് ലേബർ പോലെയുള്ള എക്സ്പെൻസ് കുറയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കൂട് നിർമ്മാണത്തെ പറ്റിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അതിനെപ്പറ്റി പറയുമ്പോഴും ആദ്യം നമുക്കതിന് വേണ്ട മെറ്റീരിയലുകൾ, അതായത് അതിൻ്റെ പണി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്കൊരു ഹാൻഡ് കട്ടർ വേണം. ആ നെറ്റ് കട്ട് ചെയ്യാനായിട്ട് ഒരു ഹാൻഡ് കട്ടർ വേണം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് പിന്നെ ഒരു നോസ് പ്ലെയറാണ്. അതായത് ആ കമ്പികൾ നമുക്കൊന്ന് മടക്കിയെടുക്കാൻ പാകത്തിനുള്ളൊരു നോസ് പ്ലെയർ. ഓക്കെ, അപ്പോൾ ഇത് രണ്ടുമാണ് നമുക്ക് പ്രധാനമായിട്ടും ഇതിനകത്തേക്ക് വേണ്ടത്. പിന്നെ ആ കൂടുകൾ തമ്മിൽ യോജിപ്പിക്കാൻ എൻപ്ലെയർ എംപ്ലെയർ അതിൻ്റെ പിന്നും അതും കൂടെ നമ്മൾ കരുതുക. ഇനി അതില്ലെങ്കിലും അതില്ലാതെ ചെയ്യുന്നതും അത് അതോടുകൂടി ചെയ്യുന്നതും നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം സാധനങ്ങളാണ് നമുക്ക് കൂട് കട്ട് ചെയ്യുന്നതിനായിട്ട്. പിന്നെ നമ്മൾ ഇതേപോലെ ഈ പി വി സി പൈപ്പിലൊക്കെ നമുക്കൊരു തുളയിട്ട് കൂടുകൾ ഇതേപോലെ വെക്കണമെങ്കിൽ ഇതിനിടാനായിട്ട് നമ്മൾ ഒരു ഡ്രില്ലർ അല്ലെങ്കിൽ ശരിക്കും ഒരു പൈപ്പ് ചൂടാക്കി വെച്ചാലും മതി, ആ ഒരു രൂപത്തിലാണെങ്കിലും മതി. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. പിന്നെ ഇതിലേറ്റവും കൂടുതലായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള മെഷ് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഏഹ് അപ്പോൾ ക്വാളിറ്റി ഉള്ളതെന്ന് പറയുമ്പോൾ ടാറ്റയുടെയോ അല്ലെങ്കിൽ എ എസ് എസിൻ്റെയോ ഒക്കെ ആണെങ്കിൽ ഒരുപാട് കാലം അത് ഈട് നിൽക്കും, ഒരുപാട് കാലം അത് ഈട് നിൽക്കും. ചിലപ്പോൾ സാധാരണക്കാരനെ കൊണ്ട് അത് പറ്റിയെന്ന് വരില്ല, കാരണം അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് അതിന്. സാധാരണ പെട്ടെന്ന് കിട്ടാനും പറ്റില്ല, ഇല്ലാന്ന് തോന്നുന്നു, കാരണം ബുക്ക് ചെയ്തിട്ടൊക്കെ വേണം അത് കിട്ടണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ എന്താ പറയുക, ഒരു ഏറ്റവും കുറഞ്ഞത് സാധാ നോർമലി മെഷ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെയാണ്, ക്വാളിറ്റിയുള്ള മെഷ് എടുക്കുക തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഇനി അതല്ല, സാധാരണക്കാരൻ ഇപ്പോൾ പോയിട്ടൊരു കൂടുണ്ടാക്കാനാണെങ്കിൽ ഇപ്പോൾ ടാറ്റയുടെ മെഷോ അല്ലെങ്കിൽ എസ് എസിൻ്റെ മെഷൊക്കെ തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ അത് പെട്ടെന്ന് നടപടിയാവുന്നൊരു കാര്യമല്ല. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു പന്ത്രണ്ട് കേജെങ്കിലും നമ്മുടെ മെഷിന് കനം ഉണ്ടായിരിക്കണം. ഏറ്റവും കുറഞ്ഞത് കേട്ടോ, പത്ത് കേജാണ് നല്ലത്. ഏറ്റവും കുറഞ്ഞത് പന്ത്രണ്ട് കേജെങ്കിലും വേണം. അത് നമുക്ക് വേണ്ടത് അരക്കര മെഷാണ്. അരക്കര മെഷാണ് നമുക്ക് വേണ്ടത് കേട്ടോ. മെഷ് എന്ന് ഉദ്ദേശിക്കുന്നത് നെറ്റാണ്. അപ്പോൾ അരക്കര മെഷാണ് നമുക്ക് വേണ്ടത്. പിന്നീട് നമുക്ക് അതിന് വേണ്ടത് ഒന്നുക്കൊന്ന് മെഷുമാണ്. ഒന്നുക്കൊന്ന് മെഷും അരക്കര മെഷുമാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ഈ ഒന്നുക്കൊന്ന് മെഷ് നമുക്ക് പുൽത്തൊട്ടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ തന്നെ നമുക്ക് വഴിയെ കേൾക്കാം. ഓക്കെ, അപ്പോൾ ഈ അരക്കര മെഷും അതുപോലെ തന്നെ ഒന്നുക്കൊന്ന് മെഷും നമ്മൾ വാങ്ങിക്കുക. അത് വാങ്ങിക്കുമ്പോൾ റോളായിട്ട് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരുപാട് എക്സ്പെൻസ് കുറഞ്ഞു കിട്ടും. ഓക്കെ, അളന്ന് വാങ്ങിക്കുമ്പോൾ റേറ്റ് വളരെ കൂടുതലാണ്. അപ്പോൾ റോളായിട്ട് വാങ്ങിക്കുവാണെങ്കിൽ നമ്മൾ ആവശ്യത്തിന് കട്ട് ചെയ്തിട്ട് ബാക്കി നമുക്ക് എടുത്തു വെക്കാം. പിന്നീട് മുതലാവുന്നതിനനുസരിച്ച് നമുക്ക് കൂടുകൾ ഉണ്ടാക്കി കൊണ്ടുവരികയും ചെയ്യാം. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് അതിൻ്റെ കട്ട് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്നും പറയാം. അതായത് നമ്മൾ വാങ്ങിക്കുമ്പോൾ ആ മെഷീൻ്റെ വീതി, അതായത് നമ്മൾ കനം പറഞ്ഞു പന്ത്രണ്ട് കേജെങ്കിലും വേണം നമുക്ക് അതിൻ്റെ വെയിറ്റ്. ഇനി അതിൻ്റെ വീതി, വീതി എന്ന് പറയുന്നത് അഞ്ചടി അഞ്ച് ഫീറ്റ് വീതിയെങ്കിലും അതിന് വേണം. അഞ്ച് ഫീറ്റ് ഉള്ളതാണ് നമ്മൾ വാങ്ങിക്കേണ്ടത് കേട്ടോ. ആ അഞ്ച് ഫീറ്റ് ഉള്ളത് നമ്മൾ വാങ്ങിച്ചതിന് ശേഷം അത് നമ്മൾ കറക്റ്റായത് പത്തടി നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അഞ്ചടി വീതിയുള്ള ഒരു റോള് മെഷ്, അരക്കര മെഷ് വാങ്ങിക്കുക. അത് നീളത്തിൽ വെച്ച് അത് നമ്മൾ നീളത്തിലെടുത്ത് പത്തടി നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, പത്തടി നീളത്തിൽ നമ്മളത് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം അതിൽ നിന്നും അതിൻ്റെ അഞ്ചടി വീതി പറഞ്ഞതിൽ നിന്നും ഒരു ഒരു ഒന്നര അടി ഹൈറ്റ്, ഒന്നര അടി വീതി നമ്മൾ എന്ത് ചെയ്യുക, ഹാൻഡ് കട്ടർ കൊണ്ട് കട്ട് ചെയ്ത് നീളത്തിലെടുക്കുക.
അതിനുശേഷം ഒരു ഒന്നര അടിയും കൂടെ നമ്മൾ വീണ്ടും കട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ എന്തായി, രണ്ട് ഒന്നര അടിയുടെ പീസും കിട്ടി നമുക്ക്, ഒരു രണ്ടടിയുടെ പീസും നമുക്ക് വന്നു. ഓക്കെ അല്ലേ?
Eyes in the sky, gazing far into the night. I raise my hand to the fire, but it's no use, 'cause you can't stop it from shining through. It's true, baby, let the light shine through. If you believe it's true, baby, won't you let the light shine through for you?
അപ്പോൾ നമുക്ക് ഒന്നര അടിയുടെ രണ്ട് പീസ് നീളത്തിൽ കിട്ടി, പത്തടി നീളത്തിൽ കിട്ടി. അതോടൊപ്പം തന്നെ രണ്ടടി വീതിയിലുള്ള പത്തടി നീളത്തിലുള്ള പീസും കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ രണ്ടടി ഉള്ളത് ഫ്ലാറ്റ് ആക്കുക. ഫ്ലാറ്റ് റെഡിയാക്കി വെച്ചതിന് ശേഷം ആ ഒന്നര അടി ഹൈറ്റിലുള്ളത് നീളത്തിൽ അതിന് മുകളിൽ വെച്ച് നമുക്ക് നോസ് പ്ലെയർ കൊണ്ട് അതിൻ്റെ വിട്ട് നിൽക്കുന്ന ഒരു കമ്പിയുണ്ട്. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു കമ്പി നമുക്ക് അതിന് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ആ കമ്പി നമ്മൾ എന്ത് ചെയ്യുക, വളയ്ക്കുക. വളച്ചിട്ട് അത് ലോക്ക് ചെയ്തിടുക. അങ്ങനെ നീളത്തിൽ നമ്മളത് ലോക്ക് ചെയ്ത് ഇട്ടതിന് ശേഷം അടുത്ത ഒന്നരടി പീസ് കട്ട് ചെയ്ത് വെക്കുക. രണ്ടാമത്തെ വശത്തും അതുപോലെ നീളത്തിൽ വെച്ച് നമ്മൾ എന്ത് ചെയ്യാം, അത് നോസ് പ്ലെയർ ഉപയോഗിച്ച് മടക്കാം. അതുപോലെ തന്നെ എം പ്ലെയർ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കത് ഒരു എന്താ പറയുക, രണ്ടടി ഫ്ലാറ്റ് അടിവശവും കിട്ടി, രണ്ട് സൈഡ് വശങ്ങളും നമുക്കതിൽ കിട്ടി. ആ രണ്ട് സൈഡ് വശങ്ങളും കിട്ടി. ഇനി നമുക്കതിന് വേണ്ടത് ആ ഫസ്റ്റും ലാസ്റ്റും ഉള്ള ക്ലോസിംഗ് ആണ്.
Eyes in the sky, gazing far into the night. I raise my hand to the fire, but it's no use, 'cause you Can't stop it from shining through. It's true, baby, let the light shine through. If you believe it's true, baby, won't you let the light shine through for you?
ഇനി നമുക്കതിന് വേണ്ടത് ഫസ്റ്റും ലാസ്റ്റുമുള്ള ക്ലോസിംഗ് ആണ്. അതിന് നമ്മൾ രണ്ടടി വീതിയും ഒന്നരടി ഹൈറ്റിലുമുള്ള നാല് പീസുകൾ കട്ട് ചെയ്തെടുക്കുക. നാല് പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ട് രണ്ട് സൈഡിൽ കൊടുക്കുക. ആദ്യം രണ്ട് പീസ് എടുത്ത് രണ്ട് സൈഡിലും കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കതൊരു എന്താ പറയുക ഒരു തോണി പരുവത്തിലൊക്കെ ആയിട്ട് കിട്ടും.
Eyes in the sky, gazing far into the night. I raise my hand to the fire, but it's no
അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഫസ്റ്റ് മുതൽ ഒരു നാലടി കറക്റ്റ് അളന്നെടുത്തതിന് ശേഷം, നാല് ഫീറ്റ് കറക്റ്റ് അളന്നെടുത്തതിന് ശേഷം ഒരു പീസും കൂടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടടി വീതിയും ഒന്നരടി ഹൈറ്റുമുള്ള ഒരു പീസും കൂടെ നമ്മൾ കൊടുക്കുക. അത് നമ്മൾ കൊടുത്തതിന് ശേഷം അടുത്ത അവിടെ മുതൽ വീണ്ടും നമ്മൾ നാലടി അളന്നെടുക്കുക. എന്നിട്ട് അവിടെയും നമ്മളൊരു പീസ് കൊടുക്കുക. ഓക്കെ, ആ രണ്ട് സൈഡ് വശങ്ങളിലും നമ്മൾ ഓരോ പീസ്, നാല് വശത്തും നമ്മൾ ഓരോ പീസ് കൊടുത്തതിന് ശേഷം
Eyes in the sky, gazing far into the night.
പിന്നീട് നമുക്ക് വേണ്ടത് പുൽത്തൊട്ടിയാണ്. അതായത് മുകളിൽ ടോപ്പും അതോടൊപ്പം തന്നെ പുൽത്തൊട്ടിയും കൂടെ. പുൽത്തൊട്ടിയുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് പുൽത്തൊട്ടിയാണ്. അപ്പോൾ ആ പുൽത്തൊട്ടി എങ്ങനെ നിർമ്മിക്കാം, അതേപോലെ അതിൻ്റെ ടോപ്പ് കൊടുക്കുമ്പോൾ എങ്ങനെ നമുക്ക് പുൽത്തൊട്ടി വെക്കാം എന്നതിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതിന് വേണ്ട മെഷ് നമുക്ക് പന്ത്രണ്ട് ഗേജ് മെഷ് തന്നെയാണ്. ഒന്നുക്കൊന്ന് മെഷാണ് വേണ്ടത്. അതിൻ്റെ വീതി നമുക്ക് വേണ്ടത് നാല് ഫീറ്റാണ്. നാല് ഫീറ്റ് വീതിയുള്ള നമുക്ക് പത്തടി നീളമാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്തത്. അതിന് പകരമായിട്ട് നമ്മൾ ഇത് പതിനാലടി നീളത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. പതിനാല് ഫീറ്റ് നീളത്തിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ പതിനാല് ഫീറ്റ് നീളത്തിൽ നമ്മളത് കട്ട് ചെയ്ത് എടുക്കുക.
അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം രണ്ടടി വീതി പിടിച്ച് വീണ്ടും നമ്മൾ അതിൻ്റെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, വീണ്ടും നമ്മളതിൻ്റെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ടടി പീസിൻ്റെ രണ്ട് പീസ് കിട്ടി നമുക്ക്. ഓക്കെ, ആ രണ്ട് പീസിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മുകൾ വശത്ത് കറക്റ്റ് അളവെടുക്കുക. ആ അളവെടുത്ത് നമ്മൾ ആ ഒരു അളവിൽ കറക്റ്റായിട്ട് വെച്ച് നോക്കുക. അപ്പോൾ നാലടി വീതി നമുക്ക് കൂടുതലായി, നാലടി നീളം നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാവും. ആ നാലടി നീളത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മളവിടെ നിന്ന് തുടക്കം മുതൽ, അതായത് ഈ കട്ട് ചെയ്ത് വെച്ച രണ്ടടി മെഷിൻ്റെ ഒന്നുക്കൊന്ന് മെഷിൽ രണ്ടടി വീതിയിൽ കട്ട് ചെയ്തത് തുടക്കത്തിൽ നിന്നും ഒന്നര ഫീറ്റ് വിട്ടിട്ട് ഒരടി താഴോട്ട് വളയ്ക്കുക. ഓക്കെ, അതിനുശേഷം തിരിച്ചു വെച്ച് ഒരടി മേലോട്ടും വളയ്ക്കുക. ഓക്കെ, അപ്പം എന്ത് ചെയ്യുക, അവിടെ ഒരു വി പോലെ കിട്ടും. ആ വി പോലെ കിട്ടിക്കഴിയുമ്പോൾ അതവിടെ ഒരു പുൽത്തൊട്ടിയായി. അതായത് രണ്ടടി കൂ പിന്നെ കൂടാണ് ഒന്നിന് വരേണ്ടത്, ഇപ്പുറത്തെ കൂടും രണ്ടടി ആയിരിക്കും. അപ്പോൾ ഒന്നരടിക്ക് നമ്മൾ വളച്ചാൽ അരടി ഇതിൽ നിന്നും അരടി ഇതിൽ നിന്നും കിട്ടും. അപ്പോൾ രണ്ട് പേർക്കും ഈ ഒരു സൈഡിലിരിക്കുന്ന കൂടിൽ നിന്നും അവർക്കും കഴിക്കാം, ഇപ്പുറത്തുള്ള കൂട്ടിൽ നിന്നും കഴിക്കാം. അപ്പോൾ രണ്ട് പേർക്കും ഒരുപോലെ ഒരു പുൽത്തൊട്ടിയിൽ നിന്ന് കഴിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെയാണ് അടുത്തത്. വീണ്ടും അവിടെ നിന്നും നമ്മൾ എടുക്കുക. ഓക്കെ, അപ്പോൾ രണ്ട് പേർക്കും കൂടെ ഒരു പുൽത്തൊട്ടിയിൽ നിന്നും കഴിക്കാനായിട്ട് പുല്ലുവർഗ്ഗങ്ങൾ ഭക്ഷിക്കാനായിട്ട് സാധിക്കും. പിന്നെ അതിനുശേഷം നമ്മൾ അവിടുന്ന് ക്ലോസ് ചെയ്ത് അടുത്ത മൂന്നരടി വിട്ടതിന് ശേഷം ഒരടി താഴോട്ടും ഒരടി മേലോട്ടും വളയ്ക്കുക. ഓക്കെ, അങ്ങനെ വളച്ചിട്ട് അതിൻ്റെ അതും രണ്ട് സൈഡ് വശങ്ങളിലുള്ള കൂടുകളിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് ഒരു പുൽത്തൊട്ടി മതി. അപ്പോൾ അതായത് നാല് കള്ളി കൂടിന് രണ്ട് പുൽത്തൊട്ടി. ഓക്കെ, ഫസ്റ്റത്തെ ഒരു കള്ളി രണ്ട് ഫസ്റ്റത്തെ രണ്ട് കള്ളി കൂട് ഒരു പുൽത്തൊട്ടിയിൽ നിന്നും അടുത്ത രണ്ട് കള്ളി കൂട് ഒരു പുൽത്തൊട്ടിയിൽ നിന്നും കഴിക്കും. അപ്പോൾ നാല് കള്ളി കൂടുകളായി. ആ നാല് കള്ളി കൂടുകളായതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത ലാസ്റ്റിലേക്ക് ഒരു കള്ളി വരുന്നുണ്ട്. ആ ഭാഗത്തേക്ക് നമ്മൾ ഒരടി താഴോട്ട് വളച്ചതിന് ശേഷം തിരിച്ച് വളച്ച് നമ്മൾ ലാസ്റ്റ് എൻഡിങ്ങിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പുൽത്തൊട്ടിയും കൂടെ അവിടെ വന്നു. അപ്പോൾ അഞ്ച് കള്ളി കൂടിന് മൂന്ന് പുൽത്തൊട്ടിയിൽ നമുക്ക് അത് ഒതുക്കാം. ഇനി ആറ് കള്ളി കൂടായിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ അളവ് അതിനനുസരിച്ച് കൂട്ടിയെടുത്തതിന് ശേഷം നമുക്ക് മൂന്ന് പുൽത്തൊട്ടി കൊടുത്താൽ ആറ് പേർക്കും കഴിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ തൽക്കാലം ഞാൻ പറയുന്ന ഒരു അഞ്ച് കള്ളി കൂടിൻ്റെ രീതിയെ പറ്റിയാണ് ഇപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അപ്പോൾ ആ രീതിയിൽ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുത്താൽ മതി. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. അതായത് നമ്മൾ പുൽത്തൊട്ടിക്ക് ഒരടി താഴോട്ട് വളച്ചതിന് ശേഷം തിരിച്ചു വെച്ച് നമ്മൾ ഒരടിയും കൂടെ മേലോട്ട് വളച്ചാൽ കറക്റ്റ് അതൊരു അടി ഗ്യാപ്പിലേ നിൽക്കുകയുള്ളൂ. അതിൻ്റെ അടിവശത്തേക്ക് അര അടി ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ രണ്ടടി വീതിയിൽ അര അടി ഹൈറ്റിൽ എന്ത് ചെയ്യുക, ഒരു പീസ് കട്ട് ചെയ്ത് അതിൻ്റെ അടിവശം വെച്ച് ക്ലോസ് ചെയ്യുക, മുയലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ,
അതുപോലെ തന്നെ നമുക്കതിൽ ഒരു കള്ളിക്കൂടിൻ്റെ മുകൾ വശത്തോ സൈഡ് വശത്തോ നമുക്ക് ഡോറുകൾ സെറ്റ് ചെയ്യാം. ആ ഡോറ് സെറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട് അതിൻ്റെ ഡോറിൻ്റെ അളവ് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ആ ഡോറ് സെറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. അതായത് നമ്മൾ അതിനകത്ത് പ്രഗ്നൻ്റ് ആയ മുയലുകൾക്ക് നെക്സ്റ്റ് ബോക്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ നെക്സ്റ്റ് ബോക്സിൻ്റെ അളവിൽ ആയിരിക്കണം നമ്മൾ അവർക്ക് വേണ്ട കൂടുകളും കൂടിൻ്റെ വാ ഡോറുകളും സെറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അതിൻ്റെ അളവ് പത്തിഞ്ച് വീതി ആണ്, പതിനാറിഞ്ച് നീളമാണ്, അപ്പോൾ അഞ്ചിഞ്ച് ഹൈറ്റുമാണ്. അപ്പോൾ അതിനനുസരിച്ച് ആ ഡോറ് കട്ട് ചെയ്ത് എടുത്താൽ മതി. ഓക്കെ,
Eyes in the sky, gazing far into the night. I raise my hand to the fire, but it's no use, 'cause you can't stop it from shining through. It's true, baby, let the light shine through. If you believe it's true, baby, won't you let the light shine through for you?
അപ്പോൾ ഇതാണ് നമ്മുടെ കൂടുണ്ടാക്കുന്ന ഒരു രീതി. ആ രീതികളൊക്കെ ഏകദേശം പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാം, അതല്ലെങ്കിൽ എന്നെ കോൾ ചെയ്ത് ചോദിക്കാവുന്നതാണ്. കോൾ ചെയ്ത് ചോദിക്കാന്ന് പറയുമ്പോൾ ഇപ്പോൾ കുറച്ച് ഇപ്പോൾ അടുത്ത് വിളിച്ച ആളുകൾ പറയും, ഈ ഒരാഴ്ച അല്ലെങ്കിൽ ഈ ഒരു പത്ത് ദിവസം വിളിച്ചിട്ട് ആ ഫോൺ എടുത്തിട്ടില്ലല്ലോ, അല്ലെങ്കിൽ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലല്ലോ എന്നൊക്കെ. ഈ ഒരു പത്ത് ദിവസം വളരെ തിരക്ക് ഏറിയൊരു ദിവസം ആയതുകൊണ്ടാണ് കുറച്ച് എന്താ പറയുക, ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് തിരക്കുകൾ വന്നതുകൊണ്ടാണ് കോളുകൾ പോലും അറ്റൻഡ് ചെയ്യാൻ എനിക്ക് ഈ പ്രാവശ്യം പറ്റിയിട്ടില്ല. തീർച്ചയായിട്ടും ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഉണ്ടാവും. കാരണം ഇപ്പോൾ വളരെയധികം തിരക്കുകൾ വരുന്ന സമയങ്ങളിൽ മാത്രമേ ഞാൻ കോളുകൾ അറ്റൻഡ് ചെയ്യാതിരിക്കുകയുള്ളൂ. ഇപ്പോൾ എന്തായാലും ഒരുവിധം തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊന്നും വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം, വിളിച്ച് നിങ്ങൾക്ക് ചോദിക്കാം. എൻ്റെ നമ്പർ എന്തായാലും കാണിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിനകത്ത് വിളിച്ച് നിങ്ങൾക്ക് ചോദിക്കാവുന്നതുമാണ്. ഓക്കെ.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന വീഡിയോസുകൾ ഏറ്റവും ആദ്യം ലഭിക്കുവാനായിട്ട് അതിൻ്റെ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മുയൽ സംബന്ധമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഫാമിംഗ് ലെവലിൽ എന്തെങ്കിലും തരത്തിൽ അറിയാനായിട്ടുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെങ്കിൽ അത് പ്രകാരമായിട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ സ്വന്തം Ashraf Wayanad, Anchala rabbit farm.
It's true, baby, let the light shine through. If you believe.